ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ നടക്കുന്ന T20 പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് കട്ടക്കിലാണ് നടക്കുന്നത്. ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ വേണ്ടി ഇറങ്ങുന്ന ഇന്ത്യൻ ടീമിൻ്റെ പ്ലേയിങ് ഇലവനിൽ പ്രധാന വിക്കറ്റ് കീപ്പർ ബാറ്ററായി മലയാളി താരമായ സഞ്ജു സാംസൺ എത്തുമോ എന്നുള്ളതാണ് മലയാളി ക്രിക്കറ്റ് ആരാധകരെല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. കാരണം സഞ്ജുവിനെ കൂടാതെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായി ജിതേഷ് ശർമ്മയും ഉള്ളതിനാൽ ഈ രണ്ട് താരങ്ങളിൽ ആരെയാകും ഇന്ത്യ ആദ്യ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ വലിയ സംശയമായിട്ട് നിലനിൽക്കുന്നത്. നിലവിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ സഞ്ജു സാംസണ് തന്നെയാകും ഇന്ത്യൻ ടീം മുൻതൂക്കം നൽകുക. ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ടീമിലേക്ക് മടങ്ങിയെത്തിയതുകൊണ്ട് സഞ്ജുവിന് ഓപ്പണിംഗ് സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ല. അഭിഷേക് ശർമ്മയോടൊപ്പം തന്നെ ശുഭ്മാൻ ഗില്ലാകും ഇന്ത്യൻ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പൊസിഷനെ കുറിച്ച് മത്സരത്തിന് മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവും വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഏത് പൊസിഷനിൽ വേണമെങ്കിലും മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള താരമാണ് സഞ്ജു സാംസൺ എന്നും 3 മുതൽ 6 വരെയുള്ള പൊസിഷനിൽ വരെ കളിക്കാൻ സഞ്ജുവിന് കഴിയുമെന്നുമാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികളായി അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കുമെന്നുള്ള കാര്യം ഇന്ത്യൻ ക്യാപ്റ്റൻ വ്യക്തതയോടെ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും സയ്യിദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെൻറ്റ് കേരളത്തിൻ്റെ ക്യാപ്റ്റനായി മികച്ച പ്രകടനമായിരുന്നു ഈ ഒരു ടൂർണമെൻറ്റിൽ സഞ്ജു നടത്തിയത്. 2 അർദ്ധ സെഞ്ചുറികളടക്കം സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ റൺവേറ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന താരം കൂടിയാണ് മലയാളി താരമായ സഞ്ജു സാംസൺ. മികച്ച ഫോമിൽ നിൽക്കുന്നതുകൊണ്ട് ഇന്ന് നടക്കുന്ന ആദ്യ മത്സരത്തിൽ സഞ്ജുവിനെ കളിക്കാൻ സാധ്യത ഏറെയുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.